ഡോക്ടർ ഹരി, സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാനായിട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാം പെട്ടെന്ന്.
ആദ്യം തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത് അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ്റെയോ ബി ജെ പിയുടെയോ സർട്ടിഫിക്കറ്റ് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് ആവശ്യമില്ല. അത് നിങ്ങൾ മടക്കി കൈ വെച്ചിരുന്നാൽ മതി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്താണ് ചോദിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്.
അല്ല, അദ്ദേഹം സർട്ടിഫിക്കറ്റ് തരുന്നില്ല, ചോദ്യങ്ങൾക്ക് ഉത്തരവ് തന്നാൽ മതി.
അല്ല, സർട്ടിഫിക്കറ്റ് വേണ്ടെന്നാണ് പറഞ്ഞത്, തന്നാലും വേണ്ടെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ. അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അനിൽ തന്നെ പറഞ്ഞ സമയമില്ല, ഞാൻ പറഞ്ഞോട്ടെ. അദ്ദേഹം മൂന്നാമത്തെ യുദ്ധത്തെക്കുറിച്ചാണ് ചോദിച്ചത്. india ഇൻഡോ പാക് മൂന്നാമത്തെ അഭിപ്രായത്തിൽ എത്ര ടാങ്ക് നഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചു.
ഇൻവിറ്റേഷനും തരുന്നില്ല ഹരി, സർട്ടിഫിക്കറ്റ് മാത്രമല്ല ഇൻവിറ്റേഷനും തരുന്നില്ല. അതുകൊണ്ടാണ്. ഓക്കെ ഓക്കെ പറഞ്ഞോട്ടോ, പറഞ്ഞോ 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 പറഞ്ഞോ.
അല്ല, ഞാൻ വേണ്ടെന്നേ, വേണ്ട, നിങ്ങളുടെ ഇൻവിറ്റേഷൻ വേണ്ടെന്നേ, നിങ്ങളുടെ ഇൻവിറ്റേഷൻ വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ ഇൻവിറ്റേഷൻ ആവശ്യമില്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ എന്താണ് രാജ്യത്ത് ഉണ്ടായിരുന്ന സ്ട്രാറ്റജി, രാജ്യത്ത് എന്തൊക്കെ യുദ്ധമുറകൾ നമ്മൾ സ്വീകരിച്ചു തുടങ്ങിയൊക്കെ അങ്ങയുടെ റെഫറൻസിന് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്.
ആ
വിക്കിപീഡിയ മാത്രം നോക്കിയാൽ മതി. അതിനകത്ത് ഈ രാജ്യത്ത് ഇതുവരെ നടന്നിട്ടുള്ള യുദ്ധങ്ങളെക്കുറിച്ചും തന്ത്രങ്ങളെക്കുറിച്ചും ആരൊക്കെ പങ്കെടുത്തു, എന്തൊക്കെ നഷ്ടപ്പെട്ടു, കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഓപ്പണാണ് ചില കാര്യങ്ങൾ. ഇപ്പോൾ ബ്രിഗേഡിയർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചില കാര്യങ്ങൾ പറയാൻ കഴിയില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്.
അല്ല, നാൽപ്പത്തിമൂന്ന് പേരുടെ കാര്യം ഒന്ന് പറയോ?
അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അദ്ദേഹം കേൾക്കും അങ്ങ്.
അല്ല, ഒറ്റ കാര്യം ഹരി, ഒരു മിനിറ്റ്, ഒരു ഒരു സെക്കൻഡ്.
അപ്പോൾ ഇതിനകത്ത് അങ്ങ് ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ ഈ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കണേ.
നാൽപ്പത്തിമൂന്ന് പേരുടെ കാര്യം ഒന്ന് പറയോ? india അല്ല, ഒറ്റ മിനിറ്റ്, ഒരു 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 ചോദ്യം, ഒരു ഒരു അല്ല ഒരു ഒരു ചോദ്യം ഞാൻ നിർത്താം, ഞാൻ നിർത്തി ഞാൻ നിർത്തി ഇല്ല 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 നാൽ അല്ല, ഒരു ഒരൊറ്റ സെക്കൻഡ്, ഒരു ഒരു ഒരൊറ്റ ഒറ്റ ചോദ്യം.
അങ്ങ് പറയണ അല്ല, നമ്മൾ രണ്ടുപേരും കൂടെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത്രയും നേരം അങ്ങ് സംസാരിച്ച് നിർത്തിയതല്ല. അപ്പം ഞാൻ സംസാരിച്ചോട്ടെ, അങ്ങക്ക് സമയം കിട്ടും. അതല്ല, അത് അങ്ങ് അല്ല, ഞാൻ ഞാൻ വഴങ്ങുന്നില്ല, അങ്ങിത് കേൾക്കൂ, അങ്ങിത് കേൾക്കൂ.
ആ നാൽ അതെ, തീർച്ചയായിട്ടും നാൽപ്പത്തിമൂന്ന് പേര്, ഇന്ത്യൻ സൈനികരായ നാൽപ്പത്തിമൂന്ന് പേരുടെ പേര് പറഞ്ഞാൽ മതി,
അല്ല, ഒരൊറ്റല്ല, അങ്ങ് ചോദിച്ച ചോദ്യത്തിനൊക്കെയാണ് ഞാൻ വന്നുകൊണ്ടിരിക്കണേ.
അതെ,
കാര്യം പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയാൻ അനുവദിക്കുമല്ലോ. നിങ്ങൾ അതിന് ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ ഡോക്ടർ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ? താങ്കളിങ്ങനെ ബഹളം വെച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ പറയുന്ന കേൾക്കൂ. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് എല്ലാത്തിലും ഉണ്ട്. ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും സംശയം ഉണ്ടെങ്കിൽ ഇപ്പം പരിശോധിക്കാം. ഇപ്പം തന്നെ ഗൂഗിൾ പരിശോധിച്ചാൽ അങ്ങേക്ക് നോക്കിയാൽ ഞങ്ങളുടെ കയ്യിൽ ഫോൺ ഉണ്ടല്ലോ, നോക്കിയാൽ പരിശോധിച്ച ഡീറ്റെയിൽസ് കിട്ടും. ഒന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അങ്ങ് പറഞ്ഞിട്ടുള്ള ഈ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉത്തരം പറയാൻ, അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മറിച്ച് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ചില കാര്യങ്ങളിലൂടെ പറഞ്ഞു. നമുക്ക് ഞങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾ ഇപ്പം ഞങ്ങളിപ്പോൾ ചോദിച്ചല്ല. ഞങ്ങൾ ഈ ഇരുപത്തിയാറ് പേരെ വെടിവെച്ച് കൊന്നല്ലോ ഈ രാജ്യത്തെ ജനങ്ങളെ. ആ ഇരുപത്താറ് പേരെ വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ പറയുന്നുണ്ട്, രാജ്യത്ത് നിങ്ങൾ നടത്തുന്ന സുരക്ഷിതത്വം, പട്ടാളക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതും നിങ്ങൾ ഈ അഗ്നിവീർ പരിപാടികൾ അവസാനിപ്പിക്കണമെന്ന് കോൺഗ്രസ് കുറേ കാലമായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ രാജ്യത്തെ ഇതുവരെയുള്ള മുന്നോട്ട് പോയപ്പോൾ ഒരു പത്ത് കൊല്ലമായിട്ടല്ലേ നിങ്ങളിതിനകത്ത് ഭരിക്കുന്നുള്ളൂ. അതിന് മുമ്പുള്ള രാജ്യം ഭരിച്ചപ്പോഴൊക്കെ രാജ്യത്ത് അന്ന് ആ കാലഘട്ടത്തിൽ ബ്രിഗേഡിയറായിരുന്നുള്ള ആളാണ് അദ്ദേഹമാണ് ഇപ്പോൾ ഇവിടെ ഈ ചർച്ചയിലിരിക്കുന്നത്. അദ്ദേഹത്തിനറിയാം എത്രമാത്രം പണമാണ്, എന്തുമാത്രം കാര്യങ്ങളാണ് ഈ സൈന്യത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തിട്ടുള്ള സർക്കാരുകൾ ചെലവഴിച്ചിട്ടുള്ളത്. അന്ന് അഗ്നിവീർ പരിപാടി തട്ട് തട്ടിക്കൂട്ട് പരിപാടിയല്ല ചെയ്തിട്ടുള്ളത്. ഇപ്പം എന്താ നാൽപ്പതിനായിരം കോടി രൂപ ഒരുപാട് അനുവദിച്ചത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ജോലി ചെയ്യാത്തത് കൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ആൾ കടന്നു വന്ന് ഇരുപത്താറ് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് വീരസ്യം പറയാൻ വരരുത്. മനസ്സിലായില്ലേ? അതിന് വീരസ്യം പറയാൻ വരരുത്. അപ്പോൾ ഈ രാജ്യത്ത് എന്തെല്ലാം തരത്തിൽ എപ്പോഴൊക്കെ യുദ്ധമുണ്ടായിട്ടുണ്ടോ അന്നൊക്കെ ഈ പരിപാടി, ഈ യുദ്ധം പറയട്ടെ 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 ഇടപെടല്ലേ ഇടപെടല്ലേ ബോ പറയട്ടെ പറഞ്ഞോട്ടെ.
അപ്പൊ പിന്നെ ബോംബെ അറ്റാക്കിൽ നൂറ്റി അറുപത്തൊന്ന് പേര് മരിച്ചതോ? ബോംബെ അറ്റാക്കിൽ നൂറ്റി അറുപത്തൊന്ന് പേര് കൊന്നതോ? അല്ല, നിങ്ങൾ ഭരിക്കുന്ന കാലത്തല്ലേ നൂറ്റി അറുപത്തൊന്ന് പേര് ബോംബെ അറ്റാക്കിൽ കൊന്നത്?
ബോംബെയിലെ കാര്യമാണ് പറഞ്ഞു വരാമണത്, ഞാൻ അതിലേക്കാ വരുന്നത്.
അല്ല, അത് പറ. ബോംബെ അറ്റാക്കിൽ നൂറ്റി അറുപത്തൊന്ന് പേര് കൊന്നത് നിങ്ങളുടെ നിങ്ങൾ നൂറ്റി അറുപത്തി ആറ് പേര് വധിക്കപ്പെട്ടത് നിങ്ങളുടെ ഭരണകാലത്തല്ലേ?
കേൾക്കൂ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ അസഹിഷ്ണുത കാണിക്കല്ലേ. നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അസഹിഷ്ണുത ഉണ്ടാവും, അതിൽ ഒരു കാര്യമില്ല. ഞാൻ പറയണത് നിങ്ങൾ കേൾക്ക്. ഞാൻ ബോംബെയിലേക്കാ വരുന്നത്, ബോംബെയിലേക്കാ വരുന്നത്.
രണ്ടായിരത്തി എട്ട് തൊട്ട് രണ്ടായിരത്തി രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ പന്ത്രണ്ട് അറ്റാക്കാണ്.
ആ ബോംബെയിലേക്ക് വന്നപ്പോൾ അന്ന് ബോംബെ അല്ല അല്ല അനിലേ അനിലെ ഈ
പന്ത്രണ്ട് അറ്റാക്ക്. രണ്ടായിരത്തി
Yes yes yes
അത്തരത്തിലൊരു ചർച്ചയിൽ അല്ല, ഗോപാലകൃഷ്ണന് പണ്ടേ ഉള്ളൊരു
നാല് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ
advocate
കുഴപ്പം ഇതാണ്.
പന്ത്രണ്ട് Pakistan
Gopalakrishnan, അതേ ഒന്ന്
അങ്ങേറ് പറയണ
അറ്റാക്കാ
പറയട്ടെ please
സമയത്ത് മാത്രം ബാക്കിയുള്ളവർ കേട്ടോണ്ടിരിക്കണം.
ഇന്ത്യയിലുണ്ടായത്. നിങ്ങൾ എന്ത് ചുക്കാ
please
അല്ല, ബാക്കിയുള്ളവർ ഉത്തരം പറയുമ്പോൾ
ചെയ്തേ?
please yes yes Hari, പെട്ടെന്ന്, സമയം
അതിൻ്റെ മണ്ടേ കയറി ഉത്തരം സംസാരിക്കുക, അത് ശരിയായിട്ടുള്ള രീതിയല്ല കേട്ടോ. അത് അങ്ങനെ ഒരു രീതി, അതൊക്കെ നിങ്ങൾ ഈ പിള്ളേരുടെ കൂടെ ജയിക്കിൻ്റെ കൂടെയൊക്കെ പോയിട്ട് സംസാരിക്കുക, എന്നോട് സംസാരിക്കുക അത്തരത്തിൽ.
സമയം അതിക്രമിക്കുന്നു, പെട്ടെന്ന്.
അപ്പം ഞാൻ പറയണതായിട്ട് അല്ലല്ല അല്ലല്ല, അത് ശരിയല്ല, ആ രീതി ശരിയല്ല. ഞാൻ പറയുന്നത് നിങ്ങൾ അതിലേക്കാണ് ഞാൻ വരാൻ പോകുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു ഡിബേറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ സി പി എമ്മിൻ്റെ ആളുകളോട് സംസാരിക്കുക, എന്നോട് സംസാരിക്കണം നിങ്ങൾ.
യെസ്,
അപ്പം ഞാനീ പറയുന്നത് നിങ്ങൾ കേൾക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്, കാരണം നിങ്ങൾ അത്തരത്തിലുള്ള ആരോപണം ഇവിടെ ചോദിച്ചിട്ടായിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോംബെയിലും അങ്ങനെയുള്ള ആക്രമണം നടന്നപ്പോൾ അതിൻ്റെ പിറ്റേന്ന് രാഷ്ട്രീയപരമായിട്ട് ചോദ്യം ചോദിച്ച ആളുകളാണ് നിങ്ങൾ. അപ്പോൾ അത്തരത്തിലും അങ്ങനെ ഈ രാജ്യത്ത് ഈ രാജ്യം ആദ്യമായിട്ടൊന്നുമല്ല ഒരു യുദ്ധം നേരിടുന്നത്. ഒരുപാട് യുദ്ധങ്ങൾ ഈ രാജ്യം നേടിയിട്ടുണ്ട്. ആ രാജ്യത്ത് ഒരുപാട് ആ തരത്തിലൊക്കെ പാകിസ്ഥാനം ഒടിച്ചു മടക്കി കൈ കൊടുത്തിട്ടുള്ള രാജ്യമാണ്. ലാഹോറിനകത്ത് പോയിട്ട് അവിടെ നിന്ന് അവർ കയ്യും കാലും പിടിച്ചിട്ട് തിരിച്ചു വന്ന രാജ്യമാണ് നമ്മുടെ. അതുകൊണ്ട് ആ ചരിത്രമൊന്നും നിങ്ങൾ എന്നെ പഠിപ്പിക്കരുത്. അപ്പോൾ അന്ന് ആരായിരുന്നു എന്ന് ചെയ്തത്? അന്നത്തെ america ഉണ്ടല്ലോ, ആ america യോട് പോയി പണി നോക്കാൻ പറഞ്ഞിരുന്നൊരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും നിങ്ങളും ഈ ഗോപാലകൃഷ്ണൻ ഞാനും ഇവിടെ യുദ്ധം അവസാനിച്ചു എന്നറിയണത് ഇവിടെ america യുടെ പ്രസിഡന്റ് trump ട്വീറ്റ് ചെയ്തപ്പോഴാണ്. മനസ്സിലായോ? അതാണ് ഗതികേട് എന്ന് പറഞ്ഞൊരു സാധനം. നിങ്ങൾ അതുകൂടെ മനസ്സിലാക്കണം. ആ രാഷ്ട്രീയമൊക്കെ ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും.
അല്ല, അതൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അല്ലല്ല, അതൊക്കെ എന്ത് തള്ളിക്കളഞ്ഞു അല്ലേ, അതെന്ന് നിങ്ങളത് പറയാതെ. അപ്പം ഞാനും നിങ്ങളും അനിലും അടക്കം അറിഞ്ഞത് america ഇരുന്നിട്ടുള്ള പ്രസിഡന്റ് ട്വീറ്റ് ചെയ്തിട്ടാണ് സീസ് ഫയർ ചെയ്യുന്നു പറയുന്നത്.
പ്രധാനമന്ത്രി അടക്കം തള്ളിക്കളഞ്ഞല്ലോ.
അതാണോ രാഷ്ട്രീയം? അങ്ങനെയല്ല രാഷ്ട്രീയം ചെയ്തിരുന്നത്, അങ്ങനെയല്ല india മുൻ പ്രതികരിച്ചിരുന്നത്.
trump കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കിയതാ, അത് പൊളിച്ചു കൊടുത്തു.
അത്തരത്തിലൊരു പ്രധാനമന്ത്രി ആയിരുന്നില്ല രാജ്യത്തുണ്ടായിരുന്നത്. അങ്ങനെയുള്ള രാഷ്ട്രീയ ഒരുപാട് യുദ്ധങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ആരെ ഒരു യുദ്ധവും india ചോ തോറ്റ ചരിത്രമല്ല. ഇത്രയും വലിയ ടെക്നോളജിയൊക്കെ ഇല്ലാതിരുന്ന കാലത്തും ഒരു വലിയ ഒരുപാട് ടെക്നോളജി ഇത് ഡെവലപ്പ് ചെയ്യാത്ത കാലത്തും ഒക്കെ india ജയിച്ചിട്ടുണ്ട് യുദ്ധം. അതുകൊണ്ട് നിങ്ങൾ യുദ്ധത്തെക്കുറിച്ചൊന്നും കോൺഗ്രസ് പാർട്ടിയോട് പറയണ്ട.
ആ
അപ്പോൾ അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ശശി തരൂരിനോ അല്ലെങ്കിൽ വേറെ ആളുടെയൊന്നും ആവശ്യമില്ല.
യെസ്
ഞങ്ങൾക്കറിയാം അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുണ്ട്. ഞങ്ങൾ പറഞ്ഞതിനകത്തുള്ള രാഷ്ട്രീയമാണ് തിരിച്ചു പറഞ്ഞത്. ഞങ്ങളതിനകത്ത് പറഞ്ഞ രാഷ്ട്രീയം എന്താ?
വളരെ നന്നായി ആ കാര്യം പറഞ്ഞത്.
നിങ്ങളുടെ ഇൻവിറ്റേഷൻ ആർക്ക് വേണം സാർ? നിങ്ങളുടെ ഇൻവിറ്റേഷൻ ഒന്നും ഞങ്ങൾക്ക് അവൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കറിയാതൊക്കെ പറയാൻ. അടിസ്ഥാനപരമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്രീ ശശി തരൂർ ഈ പരിപാടിയിൽ പോണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല.
യെസ്
ഒരു ആൾ പാർട്ടി മീറ്റിങ്ങിനകത്ത് ആരാണ് ആ പാർട്ടിയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നത് ബി ജെ പിയും രാജ്യത്തെ സർക്കാരുമല്ല. അത് പാർട്ടിയോടാണ് ചോദിക്കേണ്ടതെങ്കിൽ പാർട്ടി പറയും ആരെ വിടണം എന്നുള്ളത്. അത് തരൂരിനെ വിടണമെന്ന് ഞങ്ങൾക്ക് തോന്നി, ഞങ്ങൾ തരൂരിനെ വിടും. Tharoor is only a party member of this organisation, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഈ രാജ്യ ഈ പാർട്ടിയുടെ പ്രസിഡന്റായിരിക്കുന്നത് ഖാർഗെയാണ്. ഖാർഗെ എന്ന് പറയുന്ന പ്രസിഡന്റ്, അതിന് മുന്നത്തെ പ്രസിഡന്റായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി, രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, അവർ തന്നെയാണ് ഈ പാർട്ടിയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനകത്ത് ഞാനോ അല്ലെന്നുണ്ടെങ്കിൽ വേറൊരാളോ അല്ലത് തീരുമാനിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പാർട്ടിയുടെ കാര്യങ്ങൾ ചോദിക്കേണ്ടത് പാർട്ടിയോടാണ്, തരൂരിനോടല്ല. തരൂരിന് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, വ്യക്തിപരമായിട്ടുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട് അദ്ദേഹത്തിനുണ്ട്. അതിനകത്തൊരു സംശയം ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ആർക്കുമില്ല.
യെസ്
അദ്ദേഹം ഏറ്റവും മികച്ച ആൾ തന്നെ. അദ്ദേഹത്തിൻ്റെ മികച്ച കഴിവുകൾ കണ്ടിട്ട് തന്നെയാണ് ഈ പാർട്ടി അദ്ദേഹത്തെ നാലാം തവണയും എം മത്സരിക്കാൻ അവസരം കൊടുത്തതും അദ്ദേഹം എം പി ആയതും അദ്ദേഹം മന്ത്രിയായത് ഈ പാർട്ടിയുടെ അടിസ്ഥാനത്തിലാണ്.
ഒറ്റ വരി നമ്പ്യാരെ, ഒരു ഒറ്റ വരി പറയട്ടെ,
യെസ്,
ഒറ്റ ഒറ്റ വാക്ക് പറയട്ടെ,
അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഒറ്റൊന്നും പറയണ്ട, ഞാനിത് പറഞ്ഞു നിർത്തോട്ടെ, എനിക്കുള്ള സമയം തരട്ടെ.
വരാം വരാം അടക്ക ഗോപാലകൃഷ്ണൻ വരാം വരാം.
അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇൻവിറ്റേഷൻ ഒന്നും ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിന് ആവശ്യമൊന്നുമില്ല.
ഒരു വരി പറഞ്ഞോട്ടെ.
ആരും നിങ്ങളാരും കൊണ്ടുവന്നോ അല്ലേ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ.
Yes
അദ്ദേഹം മത്സരിച്ച് ജനങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കാര്യങ്ങളെ കാണാൻ നിങ്ങൾ ആദ്യം പഠിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ട Shri രാഹുൽ ഗാന്ധിക്ക് അഭിപ്രായം പറയാൻ.
yes
അദ്ദേഹം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. സൗകര്യം ഉണ്ടെങ്കിൽ ഉത്തരം പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ ഞങ്ങളത് ആ ഉത്തരം കിട്ടേണ്ട സമയമാകുമ്പോൾ ഞങ്ങൾക്ക് ആ ഉത്തരം കിട്ടും.
okay
ഞങ്ങൾ പറഞ്ഞ അഗ്നിവീറുമായി ബന്ധപ്പെട്ട കാര്യം ഇപ്പോഴും ശരിയായി വരുന്നു. അതിൻ്റെ ചോദ്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. കഴിഞ്ഞോട്ടെ, ഇത് അല്പം നീണ്ടു പൊക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ചോദിക്കാനുള്ളതൊക്കെ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
okay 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 yes yes
അപ്പോൾ അതുകൊണ്ട് ഇതൊന്നൊരു പുതിയ കാര്യമായിട്ട് കാണുകയും വേണ്ട.
yes Hari.